അമ്മയുടെ മധ്യസ്ഥമായാലും നമുക്കറിയാം അമ്മയുടെ മധ്യസ്ഥത്തിനെ റെഫ്യൂട്ടബിളാണ്, ഇറ ഇറഫ്യൂട്ടബിളാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതിരോധിക്കാൻ പറ്റത്തില്ല. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ നിഷേധിക്കാൻ പറ്റത്തില്ല. കാലമായാലും സമയമായില്ലെങ്കിലും കാലമായില്ലെങ്കിലും അത് അമ്മ അങ്ങനെ ഒരു വിഷയം ഏറ്റെടുത്ത് പോയാൽ പിന്നെ ദൈവം അത് ഏത് പാപിയാണെങ്കിലും ചെയ്തു കൊടുക്കും. അത് മരണസമയത്താണെങ്കിലും ചെയ്തു കൊടുക്കും. അതുകൊണ്ടാണ് പാപിയായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തുമാണ്. മരണസമയത്തേക്കാൾ വലിയ സമയം മനുഷ്യനുണ്ടോ? കർത്താവിൻ്റെ മരണസമയത്ത് കൂടെ നിന്നത് അമ്മയല്ലേ? അതുകൊണ്ട് മരണസമയത്ത് പോലും അമ്മയ്ക്കാണ് മധ്യസ്ഥ അധികാരമെങ്കിലേ നമ്മുടെ കടങ്ങൾ, രോഗങ്ങൾ, മരണകരമായ അനുഭവങ്ങളെല്ലാം അമ്മയെ ചാർജ് ചെയ്തിരിക്കുന്നതാണ്. എന്തിനാണ്? ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിൽ കക്ഷിയാക്കാൻ, ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിൽ അവലംബമാക്കാൻ, ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിൽ അടിസ്ഥാനമാക്കിക്കൊണ്ട് ആ അടിസ്ഥാനത്തിൽ ജീവിതം പടുത്തുയർത്താൻ. അങ്ങനെ ഒരു വലിയ കാലഘട്ടം, അനുഭവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ഒരു മെയ് മാസമാണ്. കൃപാസനത്തിൻ്റെയും അതിൻ്റെ എല്ലാ മേഖലകളെയും ദൈവം ഈ മെയ് മാസത്തിൽ അമ്മ അനുഗ്രഹിച്ചിട്ടുണ്ട്. അതുപോലെ എനിക്കറിയാം കൃപാസനത്തിൻ്റെ ആധ്യാത്മികത അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഫോളോ ചെയ്യുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും ഈ മെയ് മാസം അനുഗ്രഹിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ അത് അടുത്ത ജൂൺ മാസത്തിലോ ജൂലൈ മാസത്തിലോ ആയിരിക്കും നിങ്ങൾക്ക് അതിൻ്റെ ഇപ്പോൾ വിസ അടിച്ചെന്ന് പറഞ്ഞാലും നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ചിലപ്പോൾ ഒരാഴ്ച കഴിയും. ഈ മെയ് മാസം ആരെല്ലാം നിയോഗം വെച്ച്, ആരെല്ലാം മടക്കത്തിന് നിയോഗം വെച്ചുകൊണ്ട്, ആരെല്ലാം ഉടമ്പടിയെടുത്ത് മെയ് മാസം പ്രാർത്ഥിച്ചിട്ടുണ്ടോ, എല്ലാവരുടെ വിഷയം, ഒരു മകൻ്റെ പോലും വിഷയം മാറ്റത്തില്ല, ഒരു മകളുടെ പോലും വിഷയം മാറ്റത്തില്ല. എല്ലാ വിഷയത്തിനും ഒപ്പിട്ടിട്ടുണ്ട് അമ്മ, ഫയൽ കൈമാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ അടുത്ത ആഴ്ചയിലോ അടുത്ത മാസം അത് കിട്ടത്തുള്ളൂ. പക്ഷേ നിങ്ങൾ വെയിറ്റ് ചെയ്യണം, വെയിറ്റ് ചെയ്യണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഒരു കാലം വരണമെങ്കിൽ ഒക്ടോബർ മാസം വരെ കാത്തിരിക്കണം നമ്മൾ, അമ്മയുടെ റാലിയുടെ കാലം വരെ വരെ. അപ്പം അതുവരെ ഈ ചൈതന്യത്തിൽ നിങ്ങൾ ജീവിക്കേണ്ടതാണ്, ഉടമ്പടിയിലും അതുപോലെ തന്നെ മരിയൻ സ്പിരിറ്റിലും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇപ്പോഴത്തെ.